പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തലക്കടത്തൂർ ബാവ ഹാജി നമ്മളോട് വിട പറഞ്ഞു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. ഖത്തറിലെ മുൻ പ്രവാസിയും ലാറി എക്സ്ചേഞ്ച് ഓപ്പറേഷൻ മാനേജറുമായിരുന്നു ഇദ്ദേഹം. വളരെ നല്ലൊരു മനുഷ്യത്വത്തിൻ്റെ ഉടമയായിരുന്നു എന്ന് എല്ലാ മഹത് വ്യക്തികളും അവരുടെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തു. ഇദ്ദേഹത്തെക്കുറിച്ച് ഷെയ്ഖുന എ പി ഉസ്താദിൻ്റെ പോസ്റ്ററാണ് മനസ്സിനെ വല്ലാതെ സ്പർശിച്ചത്. ഉസ്താദിൻ്റെ പോസ്റ്റർ വരികൾ ഇങ്ങനെയാണ്: ഏത് തിരക്കുകൾക്കിടയിലും നിസ്കാരം ഉൾപ്പെടെയുള്ള ഇബാദത്തുകളുടെ കാര്യത്തിൽ അമാന്തം കാണിക്കാതെ സജീവ ശ്രദ്ധ പുലർത്തിയിരുന്നു എന്നാണ്. കഴിഞ്ഞ ദിവസം വിട പറഞ്ഞ തലക്കടത്തൂർ ബാവ ഹാജിയെ ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ തെളിയുന്ന കാര്യങ്ങളിലൊന്ന്, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇബാദത്തുകൾ കൃത്യമായി നിർവഹിക്കുക എന്നത് ഏറെ പ്രധാനമാണല്ലോ. വിദേശത്തും സ്വദേശത്തും പലതവണ ഒന്നിച്ചായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഉത്സാഹം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ആലിമുകളെയും മുതാലിമുകളെയും അങ്ങേയറ്റം സ്നേഹിക്കുകയും വൈജ്ഞാനിക മികവിനും സുന്നി ആദർശ മുന്നേറ്റത്തിനായി തന്നാലാവുന്ന എല്ലാ ഒത്താശകളും നിർവഹിക്കുകയും ചെയ്തു എന്നതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. വ്യക്തിപരമായും സംഘടനാപരമായും ദീർഘകാലമായി അടുത്ത ബന്ധം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കും സൽക്കർമ്മങ്ങളുമായി ദാനധർമ്മങ്ങളും സാമ്പത്തിക സഹായങ്ങളും ധാരാളം നൽകിയ അദ്ദേഹം മിക്കപ്പോഴും ആരും അറിയാതെയാണ് അവ പങ്കുവെക്കുക. സാമ്പത്തിക സഹായം തേടിയടക്കം പല ആവശ്യങ്ങളുമായി തന്നെ സമീപിക്കുന്നവരോട് ഒരിക്കലും നീരസത്തോടെ പെരുമാറുന്നത് കണ്ടിട്ടില്ല. സൗമ്യതയോടും പുഞ്ചിരിയോടെയും അദ്ദേഹം ചുറ്റുമുള്ളവരോട് ഇടപഴകി. സുന്നത്ത് ജമാഅത്തിന്റെ ആലിമ്യങ്ങളെ ഉറ്റവരെ പോലെ സ്നേഹിച്ച ബാവ ഹാജി ദീനി പ്രബോധന പ്രവർത്തനങ്ങളിലും വലിയ താല്പര്യം കാണിച്ചു. മർക്കസ് സ്ഥാപനങ്ങളുടെയും ഈ ഹൃദയബന്ധം സൂക്ഷിച്ചിരുന്നു. മർക്കസ് സെന്റർ ഓഫ് എക്സലൻസ് ആയ പൂനൂർ മർക്കസ് ഗാർഡനിലും മർക്കസ് നോളജ് സിറ്റിയിലെ യുനാനി മെഡിക്കൽ കോളേജിലും ഒക്കെയായി തൻ്റെ മക്കളെ പഠിപ്പിച്ച് മർക്കസുമായുള്ള സഹവാസം അദ്ദേഹം ശക്തിപ്പെടുത്തി. മഅദിൻ ഉൾപ്പെടെയുള്ള മലപ്പുറം ജില്ലയിലെ സുന്നി സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. അള്ളാഹു ബാബ ഹാജിയുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുകയും ദോഷങ്ങൾ പുറത്തു കൊടുക്കുകയും പരലോക ജീവിതം സന്തോഷമാക്കുകയും ചെയ്യട്ടെ. ആമീൻ. കുടുംബങ്ങൾക്ക് ക്ഷമയും സമാധാനവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക.
ഇത് ഉസ്താദിൻ്റെ വാക്കുകളാണ്. എല്ലാവരും ആമീൻ പറയുക. ഇത്രയും വലിയൊരു മഹത് വ്യക്തിയെ പരിചയപ്പെടുത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.